ദോശ ഇருக்கு, ദോശ അടിപൊളി ദോശ.
ഓ അവള് കേറ്റിവിട്ടാലോ? ഏ കേറ്റിവിട്ടാലോ? അയ്യോ, ഒരെണ്ണം കൂടെ പെടണേ.
നോക്ക്, അമ്മുമ്മേനെ നോക്ക്, അമ്മുമ്മേനെ നോക്ക്. ഇവിടെ ഇവിടെ ഇതില് അമ്മുമ്മയെ വിളിക്ക്, വിളിക്ക്.
നോക്കിയെന്നാ അമ്മമ്മ നോക്കി.
അമ്മ എന്താ ചെയ്യണ ചോദിച്ചു.
കുറച്ച് ദിവസങ്ങളായിട്ട് കാത്തിരുന്ന ഒരു സന്തോഷം നിറഞ്ഞ ഒരു നിമിഷം കൂടിയാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ കൊണ്ടാട്ടം ഫാമിലിയുടെ നമ്മുടെ kannan ന്റെ കല്യാണമായിരുന്നു. അപ്പോൾ kannan ന്റെ അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറേ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കല്യാണം ക്ഷണിക്കാനായിട്ട്. അപ്പം സത്യം പറഞ്ഞാൽ എന്നെ കല്യാണം ക്ഷണിക്കാൻ വിളിച്ചപ്പോഴാണ് ഞാൻ kannan ന്റെ ബർത്ത്ഡേക്ക് വരേണ്ട കാര്യം പോലും അമ്മയുടെ അടുത്ത് പറഞ്ഞതും അവർ വന്നതും. എനിക്ക് വിളിക്കണമെന്ന് ആഗ്രഹം ഒക്കെ ഉള്ളിലുണ്ടായിരുന്നെങ്കിലും നമുക്കറിയില്ല, ഞങ്ങളാകെ ഒരു പ്രാവശ്യം അവരെ വീട്ടിൽ പോയിട്ട് നമ്മൾ പരിചയം അങ്ങനെയുള്ളൂ. പക്ഷേ നമ്മൾ ഫോണിൽ കൂടെ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിളിച്ചാൽ വരുമോ ഇല്ലയെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്നെ കല്യാണം വിളിക്കാനായിട്ട് വിളിച്ചപ്പോൾ ഞാൻ kannan ന്റെ ബർത്ത്ഡേക്ക് ക്ഷണിച്ചപ്പോൾ എനിക്ക് ഒട്ടും ഉറപ്പില്ലായിരുന്നു അവർ വരും എന്നൊന്ന്. പക്ഷേ അവർ സന്തോഷത്തോടു കൂടെ തന്നെ നമ്മുടെ kannan ന്റെ ബർത്ത്ഡേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷം തോന്നി. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ അവർ വരുമായിരുന്നു എന്നൊന്നും ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ വന്നു, അതൊരുപാട് സന്തോഷം. അപ്പം ഞാനും എന്നെ കല്യാണം വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വേറെ അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും കല്യാണത്തിന് പോകും. കാരണം നമ്മൾ അവരെ വീട്ടിലേക്ക് പോയ ആ സമയത്ത് തന്നെ ഞാൻ ആ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ആ വീട്ടിലേക്ക് പോയ സമയത്ത് തന്നെ എനിക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫാമിലിയാണ് കേട്ടോ കൊണ്ടാട്ടം ഫാമിലി. നമുക്ക് എന്താ പറയുക, ഒരു ജാടയില്ല, ഒന്ന് നമുക്ക് നമ്മളുടെ ഒരു ബന്ധുക്കളുടെയൊക്കെ വീട്ടിൽ പോയാൽ ഉണ്ടാവുന്ന ഒരു സാധാരണ ഒരു കുടുംബം അങ്ങനെ നമുക്ക് അന്ന് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ ഒരുപാട് ഇഷ്ടമാണ്. കോണ്ടാക്റ്റും ഉണ്ട് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ അങ്ങനെ കല്യാണത്തിന് പോയിട്ടുണ്ട്, റിസപ്ഷനാണ് കേട്ടോ പോയത്. രാവിലെ തൊട്ട് പോയി kannan നെയും കൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടായെങ്കിലോ എന്ന് കരുതിയിട്ട് ഞാൻ അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിസപ്ഷനേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റിസപ്ഷന് പോയി. പറവൂർ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. പറവൂർ തന്നെയാണ് അവരുടെ സ്ഥലം. അപ്പോൾ അടിപൊളി ഒരു പരിപാടി തന്നെയായിരുന്നു കേട്ടോ കല്യാണം. കാരണം അവരിങ്ങനെ കുറച്ച് നാളുകളായി എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ട് കാത്തിരുന്നിട്ട് വന്ന കല്യാണമാണ്. അപ്പോൾ അത് അടിപൊളി തന്നെയായിരുന്നു കല്യാണം. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു. നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു, പോരാത്തതിന് കുറേ യൂട്യൂബേഴ്സും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും കണ്ടു, എല്ലാവരും പരിചയപ്പെട്ടു. കുറേ പേര് അറിയുന്നവരും ഉണ്ടായിരുന്നു, പുതിയ പുതിയ ആളുകളെയും കുറച്ച് പേരെയൊക്കെ കണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നാളുകൾ ആയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു പ്ലാൻ ചെയ്തിരുന്ന ഒരു യാത്രയാണ് palani പോകണം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അത് ഞങ്ങളുടെ പ്ലാനിങ് അല്ല കേട്ടോ, ഞങ്ങൾ പോകണമെന്നേ വിചാരിച്ചിട്ടില്ല. ലാസ്റ്റ് ടൈം പോയത് നമ്മുടെ ജാനിക്കുട്ടിയുടെ മുടി കളയാനൊക്കെ ആയിരുന്നു അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ജാനിക്കുട്ടിക്ക് അഞ്ച് വയസ്സായി. ഇത്രയും ആ ഒരു വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴാണ് പോയിട്ടുള്ളത്. അപ്പോൾ മൂന്നാല് കൊല്ലമായിട്ടുണ്ട് പോയിട്ട്. അന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അയ്യോ ഇനി നടക്കില്ല, പറ്റില്ല, അങ്ങനെ കണ്ണനെയൊക്കെ എടുത്ത് കയറേണ്ട കാര്യങ്ങളൊക്കെ ആണെങ്കിലും ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അച്ഛനും അമ്മയും ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളിങ്ങനെ palani യിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, നമുക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ നമ്മൾക്ക് തടസ്സം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഞങ്ങളുടെ പ്ലാനിങ് ആയിരുന്നില്ല, അച്ഛനും അമ്മയുടെയും പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ പോവാമെന്ന് വിചാരിച്ചു, അവരും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പോ പോയിട്ടില്ല അങ്ങനെ എവിടെയും. ഞങ്ങൾ നാല് പേരായിട്ട് അങ്ങനെ എവിടെയും ലോങ്ങൊന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ പോവാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ palani യിലേക്ക് ഒരു കുഞ്ഞു യാത്ര പോവാണ് കേട്ടോ. ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ എന്തായാലും വിചാരിച്ചൊരു യാത്രയല്ലേ. പിന്നെ സ്കൂള് തുറന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടും പോക്ക് നടക്കില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ചായിട്ടുണ്ട് എങ്ങോട്ടെങ്കിലൊക്കെ ഇങ്ങനെ യാത്രകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലിരിക്കണം എന്നൊരു ആഗ്രഹം തന്നെയാണ്. വീട്ടിലിരിക്കുക, മക്കളുടെയും ഒക്കെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇനിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് യാത്രകളൊക്കെ ഒന്ന് അവസാനിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന വഴികളിലൊക്കെ തന്നെ ഒരുപാട് പണ്ടത്തെ palani പോകുന്ന ഒരു യാത്രയല്ല കേട്ടോ ഇപ്പോൾ. റോഡുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ എന്തൊരു വ്യത്യാസം വന്നേക്കുന്നത്. നമുക്ക് പല വഴികളും കാര്യങ്ങളും ഒന്നും മനസ്സിലാവുന്നില്ല. എല്ലാവരുടെയും ഭയങ്കര ചേഞ്ച് വന്നു കേട്ടോ. വഴികളൊക്കെ അങ്ങോട്ട് വീതിയൊക്കെ കൂട്ടിയിട്ട് ഇനി കുറച്ച് കൊല്ലങ്ങളൊക്കെ കഴിയുമ്പോൾ നമ്മളുടെ ഇവിടെയും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ. ഇപ്പം എല്ലാവിടെയും റോഡ് പണികളും എല്ലാവിടെയും വീതി കൂട്ടലും കാര്യങ്ങളും ഒക്കെയല്ലേ. പിന്നെ palani ചെന്നപ്പോഴാണെങ്കിൽ ഞങ്ങളെ കണ്ണും തള്ളിപ്പോയി കേട്ടോ. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങളായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നുമല്ല, ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കൊക്കെ വണ്ടി പോവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫ്രണ്ടിൽ ഇങ്ങനെ കടകളും കാര്യങ്ങളും വഴികളും നിറച്ച് തിക്കും തിരക്കും ബഹളം അങ്ങനെയൊക്കെയല്ലേ. ഇപ്പം അങ്ങനെയൊന്നുമല്ല. മലയ്ക്ക് ചുറ്റും ഇങ്ങനെ ആ മലയുടെ ചുറ്റിനും വണ്ടികളും ഒന്നും കടത്തി വിടില്ല, അങ്ങനെയാണ്. അപ്പോൾ ആ വഴി നമ്മളിപ്പോൾ ആ റൗണ്ടിൽ ഏതെങ്കിലും ഭാഗത്താണ് നമ്മൾ റൂം എടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മുതൽക്ക് ഫ്രണ്ട് വരെ നമ്മൾ നടക്കണം. അപ്പോൾ ഒരു കിലോമീറ്ററോ ഒന്നര കിലോമീറ്ററോ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങുന്നതനുസരിച്ചിട്ട് രണ്ട് കിലോമീറ്റർ വരെ ദൂരം ആവാം. അത്രയും അത്രയും ദൂരം വരുന്നുണ്ട്. പക്ഷെ നമ്മൾ റൂമൊക്കെ എടുക്കുമ്പോൾ അവർ നമ്മൾ അവിടെ റൂം എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് കടന്നതേ അമ്പലമായി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നടന്ന് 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 നടന്നേ കൈ കാലൊക്കെ ഒരു പരിവായിട്ടാണ്. പിന്നെ അവർ അങ്ങനെ ഓരോ വണ്ടികളിടുന്നുണ്ട്, ബസ് പോലത്തെയും വലിയ വലിയ വണ്ടികളൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. ചെറിയ ചെറിയ വണ്ടികൾ വലിയ വലിയ വണ്ടികളൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. അത് ഫ്രീ ആണ് കേട്ടോ. അത് ഇങ്ങനെ നടന്ന് പോകുന്നവരെയൊക്കെ കയറ്റി കൊണ്ട് പോകുന്നത്. കാരണം വണ്ടിയിൽ പോകേണ്ട അത്രയും ദൂരം ഉണ്ട്. നമ്മൾ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് കുറേ നടക്കേണ്ട വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് കുറച്ച് എത്തിയപ്പോൾ ഒരു വണ്ടി കിട്ടിയതുപോലെ. പക്ഷേ അത് ചില വണ്ടികൾ മറ്റേ റോപ്പിൻ്റെ അവിടെ വരെ പോകുന്നുള്ളൂ, ചില വണ്ടി അതിങ്ങനെ റൗണ്ടിൽ റോപ്പുണ്ട്, മറ്റേ റെയിൽ റെയിൽവേ പോലെ ട്രെയിൻ പോലെ കയറുന്ന സാധനം ഉണ്ടല്ലോ അതുണ്ട്. അപ്പോൾ ചില വണ്ടികളിപ്പോൾ നടയുടെ അവിടെ നിന്ന് റോപ്പ് വരെ പോവുള്ളൂ, ചിലത് ആ ട്രെയിൻ വരെയുള്ള ആ സ്ഥലം വരെ പോവുള്ളൂ, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു പ്രാവശ്യം പോകുമ്പോൾ കയറിയപ്പോൾ മറ്റേ റോപ്പ് വരെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ആ റോപ്പിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ നടക്കണം, അതും ഒരുപാട് ദൂരം. അങ്ങനെ കുറേ ദൂരം നടക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ഒരു വഴിക്കായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കരുതി ഇനിയിപ്പോൾ മലയും കൂടെ കയറാമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ, കണ്ണനെ എടു നമ്മൾ തന്നെ കയറുന്നത് പോലെയല്ലല്ലോ, കണ്ണനെ എടുക്കണമല്ലോ. അപ്പം ഞങ്ങൾ റോപ്പിൽ കയറാമെന്നൊക്കെ വിചാരിച്ചിട്ട് ആ അത് നമ്മിങ്ങനെ ചെരുപ്പൊക്കെ കൊടുക്കുന്ന ഭാഗത്ത് അങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോൾ അവിടെ നിന്ന് തന്നെ പറഞ്ഞു റോപ്പും ട്രെയിനൊന്നും നോക്കാതിരിക്കാൻ നല്ലത്. കാരണം ഇതിങ്ങനെ ഓരോ ട്രിപ്പ് പോയിട്ട് വന്ന് നമ്മിങ്ങനെ ക്യൂ നിന്ന് വരുമ്പോൾ മൂന്നും നാലും മണിക്കൂറൊക്കെ നമ്മളുടെ വെറുതെ പോവാണ്. ഈ കുട്ടികളെയൊക്കെ കൊണ്ട് അത്രയും നേരം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടേ. അപ്പം അതിലും ഭേദം മല കയറുന്നത് തന്നെയായിരിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ, എങ്ങനെയെങ്കിലുമൊക്കെ കയറാമെന്ന് വിചാരിച്ചു. അപ്പം എന്നെ കൊണ്ട് സത്യം പറഞ്ഞ് നടക്കില്ല കേട്ടോ കണ്ണനെ എടുത്തിട്ട് മല കയറാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം എനിക്ക് തന്നെ കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ തന്നെ എങ്ങനെയാണ് കയറിയെത്തിയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതുവരെ palani യിൽ പോയിട്ട് ഞാൻ കണ്ണനെ എടുത്തിട്ട് കയറിയിട്ടില്ല, എനിക്ക് കയറാൻ പറ്റിയിട്ടുമില്ല. ചേട്ടൻ തന്നെയാണ് എല്ലാ പ്രാവശ്യം palani യിൽ പോകുമ്പോഴും കണ്ണനെ എങ്ങനെ പോയാലും ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ കണ്ണനെ കൊണ്ട് ഞങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും ചേട്ടൻ തന്നെയാണ് എടുത്ത് കയറാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യവും ചേട്ടൻ തന്നെയാണ് കേട്ടോ എടുത്ത് കയറിയത് മുഴുവൻ. അയ്യോ ചേട്ടനും ശരിക്കും വയ്യാണ്ടായിട്ടുണ്ടാവും. ഇത്രയും നമുക്ക് തന്നെ കയറാൻ പറ്റുന്നില്ല, അത്രയും അധികം ഉണ്ടല്ലോ കയറാനായിട്ട്. അപ്പോൾ കണ്ണനെ എടുത്ത് കയറി ആൾക്ക് ഇഷ്ടമാണ് പടി ഇങ്ങനെ കയറുന്ന കയറുന്നതിനനുസരിച്ചിട്ട് നമ്മിങ്ങനെ മേലേക്ക് എടുക്കുമ്പോൾ ഇങ്ങനെ ചാടി ചാടിയൊക്കെയാണല്ലോ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അന്ന് ചെന്നന്ന് മല കയറിയത് കാരണം പിറ്റേ ദിവസം പിന്നെ അങ്ങനെ വെറുതെ താഴെ തന്നെ നിന്ന് തൊഴുതൊക്കെ തന്നെയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ജസ്റ്റ് ഒന്ന് അവിടെ ഫ്രണ്ടിലൊക്കെ ഒന്ന് പോയി തൊഴുത് വേഗം അവിടെ നിന്ന് തിരിച്ചു. അപ്പോൾ പിന്നെ വേഗം തന്നെ വീട്ടിലേക്ക് എത്താമല്ലോ എന്നുള്ള പ്ലാനിങ്ങോട് കൂടെ. പക്ഷേ വഴിയിൽ വെച്ചിട്ട് പ്ലാനിങ്ങുകളൊക്കെ മാറി ഞങ്ങളൊന്ന് നമ്മുടെ isha കാണാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു ട്രെൻഡ് തന്നെയാണല്ലോ isha കാണാൻ പോകുന്നത്. എവിടെ നോക്കിയാലും ഇഷയുടെ ആ ഒരു ശിവൻ്റെ ആ ഒരു ഇതിൻ്റെ മുന്നിൽ നിന്നിട്ട് സെൽഫി എടുത്തിടുക, ഫോട്ടോസ് എടുത്തിടുക എന്നുള്ളത് തന്നെയാണല്ലോ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇത് കാണാനായിട്ട് മാത്രം പോക്കൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല എന്നുള്ളതിൽ ഞങ്ങളങ്ങനെ നേരെ കോയമ്പത്തൂർക്ക് വിട്ടു.
isha. പക്ഷെ ഞങ്ങളവിടെ നേരത്തെ എത്തിയിട്ടോ, ഒരു മൂന്നര നാല് മണിയൊക്കെ സമയത്ത് എത്തി. പക്ഷെ ആ സമയത്ത് എത്തിയിട്ടേ ഭയങ്കര വെയിലായിരുന്നു ആ സമയത്ത്. നമ്മളൊരു അഞ്ച് അഞ്ചര ആറ് മണി സമയത്തൊക്കെ അവിടെ എത്താൻ കണക്കാക്കി പോകുന്നതായിരിക്കും ബെറ്റർ. പക്ഷെ നമ്മളുടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയ ആ ഒരു സമയത്ത് എത്തി. പിന്നെ ഞങ്ങളവിടെ തണലത്തൊരു മരത്തിൻ്റെ താഴെയൊക്കെ ചെന്നിരുന്ന് വെയിറ്റ് ചെയ്തു. വെയിലാറട്ടെ, വെയിലാറിയിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തു. പക്ഷേ ആ വെയിലത്തും എന്തോരം ആളുകളാണെന്നറിയാം അവിടെ ഇങ്ങനെ അതിൻ്റെ അടിയിൽ നിൽക്കുന്നത്. പക്ഷെ നമ്മൾ തന്നെയൊക്കെ ആണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, വെയിലത്താണെങ്കിലും കുഴപ്പമില്ല, പോയി കാണാം. പക്ഷേ എനിക്ക് കല്യാണിനെയും കൊണ്ട് വിഷയമില്ല. അവൾക്കിപ്പോൾ വെയിലെന്ന് തോന്നി അവളമ്മ വെയിൽ അവിടെ നീങ്ങിക്കണം അല്ലെങ്കിൽ വെള്ളം വേണം ഇതൊക്കെ പറയുമല്ലോ. പക്ഷെ കണ്ണനെയും കൊണ്ട് ഇങ്ങനെ വെയിലത്തൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല വെയിലാറട്ടെ എന്നും പറഞ്ഞിട്ട് കുറേ നേരം ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തു. പിന്നെ ഇത്തിരി വെയിലാറി തുടങ്ങണമെന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ അതിൻ്റെ അടുത്തേക്ക് പോയത് കേട്ടോ. അപ്പോഴേക്കും ഭയ കുറേ ആളുകൾ ഇങ്ങനെ അവിടെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിങ്ങനെ ശിവൻ്റേതായാലും നമ്മൾ ട്രിവാൻഡ്രം പോയപ്പോൾ ആഴിമല പോയിണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, ബീച്ച് സൈഡിലാണ്. പിന്നെ അവിടെ തന്നെ നമ്മൾ ചെങ്കല്ല് കണ്ടിട്ടുണ്ടായിരുന്നു. അതും ഈ ശിവലിംഗവും ഹനുമാൻ്റെ ആ ഒരു ഇതൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ വേറെ ഇതും നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരുപാട് ആളുകളുമുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നമ്മൾ ഇങ്ങനെ ഈവനിങ്ങിലൊക്കെ ചെന്നിരിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു അന്തരീക്ഷമൊക്കെ ആയിട്ട് ഇങ്ങനെ തോന്നി. പിന്നെ യാത്രാക്ഷീണം ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ വെയിലാറിയപ്പോഴേ വെയിലാറിയപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണെങ്കിലും നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു കേട്ടോ. palani യിൽ വെച്ചിട്ടും കണ്ടായിരുന്നു കേട്ടോ, കുറേ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെ മുൻപത്തെ വീഡിയോസിലൊന്നും അങ്ങനെ വന്ന് പറയാത്തത് കാരണേ ആരും തന്നെ അറിയുന്നില്ല. ഇപ്പോൾ isha യിൽ പോയതൊക്കെ റീൽസൊക്കെ ഇടുമ്പോഴാണ് ഓരോരുത്തർ വന്ന് പരിഭവമൊക്കെ ഇങ്ങനെ പറയുന്നത്, കോയമ്പത്തൂർ വന്നിട്ടുണ്ടായിരുന്നല്ലേ, എന്നിട്ട് ഞങ്ങൾ അറിഞ്ഞില്ല എന്നൊക്കെ. പക്ഷെ കുറച്ച് പേര് എന്നെ എൻ്റെ വേറെ യൂട്യൂബിന് യൂസ് ചെയ്യുന്ന വാട്സപ്പിൽ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പം ഞാൻ അവരെ കാണാം, ഞാൻ അവിടെ എത്തുമ്പോൾ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എൻ്റെ പേഴ്സണൽ നമ്പർ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഫോൺ കല്യാണിയൊക്കെ എടുത്ത് കളിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഫോണിൻ്റെ ചാർജ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഈ മെസ്സേജോ അല്ലെങ്കിൽ അവരുടെ നമ്പറോ ഒന്നും കിട്ടാനായിട്ട് വേറെ വഴി ഉണ്ടായിരുന്നില്ല. ആ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയും ചെറിയൊരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ പേര് നമ്മളെ കാണാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നവർക്ക് കാണാൻ പറ്റാതെയും പോയി. അപ്പോൾ അതും ചെറിയൊരു കുഞ്ഞു വിഷമമൊക്കെ ആയി. സാരമില്ല, എപ്പോഴെങ്കിലുമൊക്കെ കാണാൻ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്നു. പിന്നെ അവിടുത്തെ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെ പോയാലും ഏഴ് ഏഴരയൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ആ ഒരു സമയത്ത് അത് കഴിഞ്ഞ് എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ നിന്ന് തിരിച്ചാലും ഒരുപാട് ലേറ്റ് ആവില്ലേ വീട്ടിലേക്ക് എത്താനൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ലൈറ്റും സംഭവങ്ങളൊന്നും കാണാനായിട്ട് നിന്നില്ല കേട്ടോ. മക്കളൊക്കെ ഉള്ളതല്ലേ, പിന്നെ നമ്മൾക്കും തലേദിവസം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ, യാത്രാക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ക്ഷമയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞു ഇല്ല നമുക്ക് പോവാം, വേഗം തിരിച്ച് പോവാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങായിരുന്നു കേട്ടോ. പിന്നെ ആ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് അതിലും വലിയൊരു സന്തോഷം നമ്മളെ കാത്തിരുന്നത്. നമ്മുടെ സായ്മോൻ്റെ അമ്മ നമ്മളെ കാണാനായിട്ട്, സായ്മോൻ്റെ അമ്മയും സായ്മോൻ്റെ ചേട്ടനൊക്കെ നമ്മളെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയായിട്ട് എനിക്ക് കുറേ നാളത്തെ, ഞാൻ നമ്മൾ കൊടകരയൊക്കെ ഉള്ളപ്പോൾ ഉള്ളൊരു പരിചയം എനിക്ക് ചേച്ചിയായിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും പോലെ തന്നെ ആയിരിക്കും, അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്നൊക്കെ അങ്ങനെ ഞാനത്ര കാര്യമാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ കേട്ടോ. പക്ഷേ ചേച്ചി നമ്മളെ കാണാനായിട്ട്, ചേച്ചി എവിടെയാണ്? കന്യാകുമാരിയിലാണ് ചേച്ചിയുടെ സ്ഥലം. ചേച്ചിയുടെ സ്വന്തം സ്ഥലം എന്ന് പറയുന്നത് പട്ടാമ്പിയിലാണ് കേട്ടോ. അപ്പോൾ സൈമോനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചധികം പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. കുറച്ചധികം വിശേഷങ്ങളുണ്ട് പറയാനായിട്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് അടുത്ത വീഡിയോയിലേക്ക് മാറ്റി വയ്ക്കുന്നത് കേട്ടോ, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ സൈമോനെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളും കൂടെ ഞാൻ പറയാം. അപ്പോൾ ഈ വീഡിയോ ഞാനിപ്പോൾ എന്തായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് ബോറടിക്കാൻ പാടില്ല, അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ചില സമയത്ത് എനിക്ക് തന്നെ തോന്നാറുണ്ട്, ഞാൻ എൻ്റെ വാക്കുകൾ റിപ്പീറ്റേഷൻ വരുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. പിന്നെ എൻ്റെ സംസാരം ചിലപ്പോൾ സ്ലോവിൽ പോകുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. അതൊക്കെ നിങ്ങളെ ബോറടിപ്പിക്കുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ വീഡിയോയും കൂടെ നീട്ടി വലിച്ച് കൊണ്ടുപോയി എനിക്ക് അറിയാം എൻ്റെ കുറവുകളും എൻ്റെ പരിമിതികളൊക്കെ എനിക്കറിയാം. അപ്പം അതുകൊണ്ട് വീഡിയോ കൂടെ ഒരുപാട് ലെങ്തി ആക്കിയിട്ട് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ സൈമോൻ്റെ കുറേ വിശേഷങ്ങളും ചേച്ചിയുടെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ എന്തായാലും ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടും തന്നെ ഇരിക്കുക. നമ്മളും ഇവിടെ അടിപൊളിയായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ.